സുഹൃത്തുക്കളെ, നമ്മളിപ്പം വന്നേക്കുന്ന നമ്മൾ ആശ്രാമം മൈതാനത്ത് എക്സിബിഷനാണ്. അന്നേരം ഇവിടെ കണ്ടേക്കുന്ന പച്ച റോസാണ് ഇതായി കാണുന്നത്. നല്ല ഡാർക്ക് പച്ച നിറത്തിലുള്ള ഇല പോലെ തന്നെ തോന്നിക്കുന്ന ഈ റോസിൻ്റെ പേരാണ് green rose അഥവാ പച്ച റോസ് എന്നറിയപ്പെടുന്ന നമ്മുടെ rose. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് വെറൈറ്റി റോസുകൾ കണ്ടെങ്കിലും നമുക്ക് ഒരുപാട് എന്താ പറയുക ഇഷ്ടപ്പെടുന്ന കുറേ വെറൈറ്റി കളറുകൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റി. ഇതാണ്ടേ ഡാർക്ക് വെറൈറ്റി പ്ലാന്റുകൾ, ഇതൊരു പുതിയ വെറൈറ്റി എടുത്ത് തോന്നുന്നതാണേ. അതേപോലെ തന്നെ ഡാർക്ക് റെഡ് കളറ്, അതേപോലെ തന്നെ സമ്മർ സ്നോ വെറൈറ്റി rose, മഞ്ഞ rose, ഒരുപാട് വെറൈറ്റി റോസുകൾ. ഇതാണ്ട് ഇത് മൾട്ടി കളറാണ്. പൂവിന് രണ്ട് കളറ് ചേർന്ന് വലിയ സ്പ്ലാഷ് പോലെ നമ്മൾ കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. ഇതാണ്ട് രണ്ട് കളറുള്ള റോസാണ്. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി റോസുകൾ ഇവിടെ ഇപ്പം ആശ്രാമം മൈതാനത്ത് Kumar Nursery സ്റ്റാളിലിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇത് റെഡ് പിനാക്ക വെറൈറ്റി റോസാണ്. ഒരുപാട് ഒരുപാട് നല്ല കളറുകൾ ഇവിടെ വന്നപ്പോൾ കാണാനായിട്ട് പറ്റി. ഡാർക്ക് പിങ്ക് rose, ഇതും സമ്മർ സ്നോ റോസാണ്. അതിൻ്റെ മൾട്ടി കളർ ഇതാണ്ടേ വീണ്ടും ഒരു മൾട്ടി കളർ rose. ഒരുപാട് നല്ല ചെടികൾ കാണാനായിട്ട് വന്നതാണ്. ഇതാണ്ടല്ലേ നല്ല അടിപൊളി റോസാ ചെടികൾ. അതേപോലെ തന്നെ ഓർക്കിഡ് റോസുകൾ. കണ്ടേ, ഇതാണ് ഓർക്കിഡ് rose. കണ്ട, നമ്മളെ nursery യാണ്, ആശ്രമം മൈതാനത്താണ്. ഓർക്കിഡ് റോസിൻ്റെ നല്ല കൊലയായിട്ട് പൂക്കുന്ന റോസാണ് ഓർക്കിഡ് rose. അതേപോലെ തെറ്റിച്ചെടികൾ, പിച്ചിച്ചെടികൾ, മുല്ല, അതേപോലെ ഒരുപാട് നിക്കോഡിയ പ്ലാന്റ്. ഈ കാണുന്ന നിക്കോഡിയ പ്ലാന്റ് ഇതിനകത്ത് ഇല എണ്ണി എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ആ ഓരോ ഇലയുടെ അടിയിലും ഓരോ മുട്ട് വീതമുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അതേപോലെ തന്നെ നെല്ലി, നീലക്കൊടി വേലി, പ്ലംബാഗോ എന്നറിയപ്പെടുന്ന നീലക്കൊടി വേലി, അതുതന്നെ ജെറിബറ ചെടികൾ, റോസ്മേരി ചെടികൾ. ഇതാണ്ടേ ഈ കാണുന്ന റോസ്മേരിയാണ്. നല്ല ബുഷായിട്ടുള്ള റോസ്മേരി ചെടികളാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കും, അതുപോലെ തന്നെ സാലഡിനൊക്കെ ഉപയോഗിക്കും. ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. എന്നാലും റോസ്മേരി ചെടിയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാവുന്നവ ഇതിനകത്തൊന്ന് പറയുക. അതുപോലെ തന്നെ ദാണ്ടെ പെറ്റൂണിയ ചെടികൾ, ഇതാ വളരെ മനോഹരമായിട്ടുള്ള നല്ല അടിപൊളി വെറൈറ്റി പെറ്റൂണിയ ചെടികൾ, ഡയാന്തസ് ചെടികൾ, മാൻഡിവില്ല ചെടികൾ, അതേപോലെ ആന്തൂറിയം ചെടികൾ, വിവിധ തരത്തിലുള്ള വാഴച്ചെടികൾ, അതായത് ടിഷ്യൂ കൾച്ചർ വാഴച്ചെടികൾ, അതിലെ ഫേൺ വെറൈറ്റികൾ, ഇതാണ് നല്ല അടിപൊളി വെറൈറ്റി ഫേൺ വെറൈറ്റികൾ. അതേപോലെ തന്നെ ഇലച്ചെടികൾ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഇതാണ്ടേ നോക്കി വളരെ മനോഹരമായിട്ടുള്ള കലേഡിയം വെറൈറ്റികളാണ്. ഇതാണ് ഓരോ ചെടിയുടെയും പ്രത്യേകത നിങ്ങൾക്ക് നോക്കി കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
ആശ്രമം മൈതാനത്ത് ഇപ്പം ഇരിക്കുന്ന ചെടികളാണ് നിങ്ങളിപ്പം കാണുന്നവ. താണ്ടെ പെറ്റൂണിയ, നല്ല അടിപൊളി പെറ്റൂണിയ. തീരും മുമ്പേ വന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അടിപൊളി പ്ലാന്റുകളാണ്. അതേപോലെ തന്നെ താണ്ടെ ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബർ പ്ലാന്റാണ്. നല്ല രസമായിട്ടുള്ള റബ്ബർ പ്ലാന്റുകൾ, ഒലിവ് മരത്തിൻ്റെ തൈകൾ, ഇൻഡോർ ചെടികൾ, ഔട്ട്ഡോർ ചെടികൾ, അതേപോലെ തന്നെ താണ്ടെ ഓർക്കിഡ് ചെടികൾ, നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള നല്ല രസമുള്ള ഓർക്കിഡ് ചെടികൾ കണ്ട, നല്ല കളറുകളായിട്ടുള്ളത് നോക്കിയിട്ട് കണ്ട് വാങ്ങാം. 10 രൂപ മുതലുള്ള പച്ചക്കറി തൈകൾ, സ്ട്രോബെറി ചെടികൾ പ്രത്യേകമുണ്ട്. അതേപോലെ തന്നെ പുതിന ചെടികൾ, ഇതാണ്ട് സ്ട്രോബെറി, നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്ട്രോബെറി ചെടികൾ, മുന്തിരി തൈകൾ, 1 കിലോ തൂക്കം വരുന്ന പേര, അതേപോലെ തന്നെ തായ്ലൻഡ് വെറൈറ്റി പേര, അതേപോലെ തന്നെ വിവിധ വെറൈറ്റി വാഴച്ചെടികൾ, അതേപോലെ തെങ്ങിൻ തൈകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ക്രോട്ടൺ ചെടികൾ, വലിയ ചട്ടിയിലുള്ള റോസാ ചെടികൾ, ക്രോട്ടൺ ഇതാണ്ട് നല്ല ക്രോട്ടൺ പ്ലാന്റ്. അതേപോലെ തന്നെ ഇതാണ്ട് വലിയ ട്യൂണിഫറസ് ചെടികളാണ്. നമുക്ക് വെക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല അടിപൊളി ട്യൂണിഫറസ്. അതേപോലെ ചെറിയ ചട്ടി rose, ഒരുപാട് വെറൈറ്റി നല്ല അടിപൊളി ചെമ്പരത്തി ചെടികൾ, ഹൈബ്രിഡ് വെറൈറ്റി, ഹവായി വെറൈറ്റി ചെമ്പരത്തി ചെടികൾ, വലിയ പ്ലാവുകൾ, ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളാണ് ആശ്രമം മൈതാനത്ത്. ബൊഗൈൻ വില്ലകൾ നല്ല നല്ല അടിപൊളി ബൊഗൈൻ വില്ലകൾ, കായുള്ള വലിയ മാവ്, കലപ്പാടി മാവ്, അതേപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇവിടെ ഒരുക്കി വെച്ചേക്കുന്നതാണ്. ക്രോട്ടൺ ചെടികൾ, പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള നല്ല രസമുള്ള ക്രോട്ടൺ ഇലച്ചെടികൾ, നമ്മൾ ഒരുപാട് പേര് പണ്ട് കാണാൻ കൊതിച്ചിരുന്ന ക്രോട്ടൺ ചെടികൾ, അതേപോലെ തന്നെ പല വെറൈറ്റി ബൊഗൈൻവില്ല ചെടികൾ, നിക്കോഡിയ ചെടികൾ, ചെമ്പരത്തി ചെടികൾ, അരളിച്ചെടികൾ, അതെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇപ്പം നമ്മളിവിടെ സ്റ്റോക്കിലിരിക്കുന്ന പ്ലാന്റുകളാണ്. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോൾ അതെ ഗ്രോ ബാഗ് പച്ചക്കറി തൈകൾ, അതേപോലെ തന്നെ വലിയ ഗ്രോ ബാഗിലുള്ള എന്താ പറയുക തൈകൾ വെച്ച് വളർത്തിയ പ്ലാന്റുകൾ, പപ്പായ, അതേപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, ഇങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇവിടെ ഇപ്പോൾ ഒരുക്കിയേക്കുന്നതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നേരം സമയം പോലെ തീരും മുമ്പേ വന്നോ. അടിപൊളി റോസാ ചെടികൾ മുതൽ എല്ലാം എന്ത് ഇഷ്ടമുള്ള പ്ലാന്റുകൾ നോക്കിക്കണ്ട് മനസ്സിലാക്കി വാങ്ങാവുന്നതാണ്. അന്നേരം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ശുഭരാത്രി. അന്നേരം എല്ലാവരും സമയം കിട്ടുമ്പം വരാനായിട്ട് ശ്രമിക്കുക. കൊല്ലത്ത് ആശ്രമം മൈതാനമാണ് ലൊക്കേഷൻ. Okay, thank you. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പോലെ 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 താണ്ടേ ഈ കാണുന്നത് കനേഡിയൻ കണിക്കൊന്ന ചെടി തൈകൾ, അതുപോലെ തന്നെ ഇലയ്ക്ക് 2 കളറുള്ള ക്രീപ്പർ പ്ലാന്റുകൾ, അതേപോലെ തന്നെ yesterday today tomorrow Sunday Monday പ്ലാന്റുകൾ, പിന്നെ ഇൻഡോർ പ്ലാന്റുകൾ, സെമി ഷെയ്ഡ് പ്ലാന്റുകൾ, കലാത്തിയ ലൂട്ടിയ, അതേപോലെ തന്നെ തേക്കിൻ തൈകൾ, ദന്തപാല തൈ, അതേപോലെ ഒലിവ് മരത്തിൻ്റെ തൈ, കുള്ളൻ കൊടമ്പുളി തൈ, അതേപോലെ ആപ്പിൾ ചെറി തൈകൾ, സീതപ്പഴത്തിൻ്റെ തൈകൾ, ഗ്രാമ്പ്, മഗോട്ട ദേവ, ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കിക്കണ്ട് വന്ന് മനസ്സിലാക്കി ചോദിച്ച് മനസ്സിലാക്കി വാങ്ങാവുന്നതാണ്. ഇതാണ് സ്പാനിഷ് മോസ്. അതെ, സ്പാനിഷ് മോസ് എന്ന് പറയുന്ന പ്ലാന്റ്. അതേപോലെ തന്നെ ഇപ്പം കൊണ്ടുവന്നിരിക്കുന്ന അവക്കാഡോ വെണ്ണപ്പഴത്തിൻ്റെ തൈ. അതെ, ഈ ഇരിക്കുന്നത് വെണ്ണപ്പഴത്തിൻ്റെ തൈയാണേ. അതെ, ഗ്രാഫ്റ്റ് ചെയ്ത വെണ്ണപ്പഴം, അതായത് അവക്കാഡോ പ്ലാന്റ്, അവക്കാഡോ പ്ലാന്റ് തൈകൾ ഇപ്പം നമ്മൾ സ്റ്റോക്കിൽ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റാണ്. അന്നേരം സമയം പോലെ വായു അടിപൊളി പ്ലാന്റുകൾ നോക്കിക്കണ്ട് വാങ്ങിയിട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാരിലേക്ക് കൂടെ എത്താനായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you.